ഞാനൊരു നേഴ്സാണ്. എൻ്റെ നഴ്സിംഗ് പഠിത്തം കഴിഞ്ഞിട്ട് ഞാനിതുപോലെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പം എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, എന്തിനാ ജർമ്മൻ എടുത്തേ, വല്ല OET നോക്കിയാൽ പോരായിരുന്നോ, ഭയങ്കര പാടല്ലേ ജർമ്മനൊക്കെ എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം എന്തായാലും ഞാൻ ജർമ്മൻ ലാംഗ്വേജേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ജർമ്മൻ എടുത്തു. അങ്ങനെ ജർമ്മൻ ലാംഗ്വേജ് ചൂസ് ചെയ്തു. അങ്ങനെ A1 പഠിക്കുന്ന ടൈമിലാണ് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. കൃപാസനത്തിൽ വന്നു. അപ്പം പക്ഷേ വന്നു പ്രാർത്ഥിച്ചു പോയി എന്നല്ലാതെ ഉടമ്പടി എടുക്കണമെന്നൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെ വന്നു, ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുമായിരുന്നു. അങ്ങനെ A1 A2 B1 കഴിഞ്ഞു. B2 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇതുപോലെ എക്സാമിന് ഡേറ്റ് എടുത്തു തന്നു. അവിടുത്തെ സാറ് തന്നെ എടുത്തു തന്നു. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതിയിട്ട് തിരിച്ചു വന്നിട്ട് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാതാവേ ഞാൻ ഈ Germany തുടരണമെങ്കിൽ എനിക്കൊരു 3 മൊഡ്യൂളെങ്കിലും എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പിന്നെ റിസൾട്ട് വരാൻ ഭയങ്കര താമസിച്ചു. 50 ദിവസം എടുത്ത് റിസൾട്ട് വരാൻ വേണ്ടി. അപ്പം റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ഞാനിവിടെ വന്നു. പിന്നെ വന്നിട്ട് ഞാൻ പിന്നെയും പറഞ്ഞു, മാതാവേ എനിക്ക് 3 മൊഡ്യൂൾ തരണം, എന്നാലേ ഞാൻ ഈ Germany നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഇതിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ ഇവിടുന്ന് തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീക്കുന്നതിന് മുമ്പ് എൻ്റെ റിസൾട്ട് വന്നു. മാതാവ് എനിക്ക് 3 മൊഡ്യൂൾ തന്ന് ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് റൈറ്റിങ് കിട്ടിയില്ല, ബാക്കി 3 ഞാൻ പാസ്സായി. പിന്നെ ഞാൻ റൈറ്റിങ് അപ്പോഴത്തേക്ക് എനിക്കൊരു കുറച്ച് ഒരു ഇത് കോൺഫിഡൻസ് വന്ന പോലെ, ഇനിയിപ്പോൾ ഒരെണ്ണം കൂടെ അല്ലേ ഉള്ളൂ, അപ്പം കിട്ടും എന്നുള്ള രീതിയിലായി. എന്നിട്ട് ഞാൻ പിന്നെയും ഞാനതുപോലെ റൈറ്റിങ്ങിന് ഡേറ്റ് എടുത്തു. റൈറ്റിങ്ങിന് ഡേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോയി. എക്സാം എനിക്ക് നല്ല എളുപ്പമായിരുന്നു. ഞാൻ പഠിച്ച ടോപ്പിക്ക് തന്നെ ചോദിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്രാവശ്യം പാസ്സാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നിന്നു. പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ആ പണ്ടത്തെ രീതിയിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണെങ്കിൽ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയില്ല, ഞാൻ തോറ്റുപോയി. പിന്നെ രണ്ടാമത് ഞാൻ ഡേറ്റ് എടുത്തു, അതും കിട്ടിയില്ല. മൂന്നാമതും എടുത്തു, മൂന്നാമതും കിട്ടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ അപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, രണ്ടാമത്തെ ചേച്ചി ഇവിടെ Udambadi എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ചേച്ചി എന്നോട് പറഞ്ഞു, ഇതുപോലെ നീ ഓൺലൈനായിട്ട് അല്ല നീ Udambadi ഇവിടെ വന്ന് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുമോയെന്നറിയില്ല, എനിക്കത് ചെയ്യാൻ പറ്റുമോയെന്നറിയത്തില്ല, അപ്പം അതുകൊണ്ട് ഞാൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പക്ഷേ ഓൺലൈനായിട്ട് ഞാൻ Udambadi എടുത്തു, ഒക്ടോബർ 25-ാം തീയതി 2024. അപ്പം ആ സമയത്ത് ഓൺലൈനായിട്ട് Udambadi എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പക്ഷേ എനിക്കത് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചെല്ലും, പക്ഷെ എനിക്ക് ബൈബിള് വായിക്കാനൊന്നും അങ്ങനെ പറ്റുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു പ്രാവശ്യം കൂടെ എക്സാം അറ്റൻഡ് ചെയ്തു, അതും എനിക്ക് കിട്ടിയില്ല. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതന്നെ എനിക്ക് കിട്ടാത്ത അങ്ങനെ ഒരു ഇതിലായി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്നും കൂടെ ഓൺലൈനായിട്ട് Udambadi എടുത്തു. അപ്പോഴത്തേക്കും അത് ഞാൻ നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് പ്രാർത്ഥിച്ചു, എല്ലാം ചെയ്തു.